അയ്യോ, എൻ്റെ പല്ല് പോയി ഗായ്സ്, എൻ്റെ പല്ല് പോയി.
പോയോ? അയ്യോ, എന്തോ നീ കൈ പപ്പ.
കഷ്ടം കുഞ്ഞ്. പപ്പ അടുത്ത്, പപ്പ അടുത്ത്. അപ്പൊ ഒന്നും ചെയ്തില്ല, മമ്മിയുടെ പല്ല് പോയേ. ശോ, കഷ്ടം പറ. എൻ്റെ പല്ല് ഓടി, എൻ്റെ പല്ല് പോയി, എൻ്റെ പല്ല് പോയി ഫ്രണ്ട്സ്, എൻ്റെ പല്ല് പോയി. ഞാൻ പല്ല് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് മുമ്പേ കണ്ടത്.
അയ്യോ,
ഇത് കണ്ടോ, എൻ്റെ പല്ലൊടിഞ്ഞു പോയി.
കണ്ടോ? അയ്യോ,
പൊന്നുക്കുട്ടൻ പല്ലൊടിഞ്ഞു പോയെന്ന് പറഞ്ഞപ്പോ അവൻ ഓടിച്ച ഏ ഏ പപ്പ തല്ലിയൊന്നും ഇല്ല.
പപ്പ തായല്ലേ തായല്ലേ
പല്ല് പോയെന്ന് പറ, മമ്മിയുടെ പല്ല് പോയെന്ന് പറ.
തായല്ലേ.
ആ, അപ്പൊ എൻ്റെ ഇവിടുത്തെ പല്ല് പോയി കണ്ടോ. ബാക്കി കുറച്ചിവിടെ ഇരിപ്പുണ്ട്, അത് ഇനി എടുത്ത് കളയണം കുറ്റി. ഇതിൻ്റെ പുറകിലൊരു കഥയുണ്ട്, ഈ പല്ല് പോയതിൻ്റെ പുറകിലെ. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. ശരി അപ്പം.